കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് നിർണയത്തെ ചൊല്ലിയുള്ള തർക്കം LDFിനുള്ളിൽ രൂക്ഷമായി തുടരുകയാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെ ഉറച്ചതും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നിലപാടാണ് മുന്നണി ബന്ധങ്ങളിൽ വലിയ ഉലച്ചിലുകൾക്ക് വഴിവെച്ച ഈ പ്രതിസന്ധിക്ക് കാരണം. കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ ഒരു സീറ്റ് കൂടുതൽ വേണമെന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യം അംഗീകരിക്കാൻ CPM നേതൃത്വം ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ ആവശ്യം അംഗീകരിക്കപ്പെട്ടാൽ ജില്ലാ പഞ്ചായത്തിൽ ഇടതുമുന്നണിയിലെ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന പാർട്ടി ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം ആയി മാറും. ഇത് CPMന്റെ പ്രാദേശിക മേധാവിത്വത്തിന് കനത്ത വെല്ലുവിളിയാകുമെന്ന ഭയം CPMനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അധിക സീറ്റിന്റെ പേരിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറല്ല. നിലവിൽ മുന്നണിയിൽ അധികമായി വരുന്ന 10ാമത്തെ സീറ്റ് വിട്ടുകൊടുക്കാൻ CPM ശക്തമായ വിമുഖതയാണ് കാണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തിലെ തലനാട് സീറ്റ് വേണമെന്ന ആവശ്യമായിരുന്നു കേരള കോൺഗ്രസ് എം മുന്നോട്ട് വെച്ചിരുന്നത്. തലനാട് സീറ്റ് തങ്ങൾക്ക് വേണമെന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യം CPM പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. തലനാട് തങ്ങൾക്കും ശക്തമായ സ്വാധീനമുള്ള മേഖലയാണെന്ന നിലപാടാണ് CPM സ്വീകരിച്ചത്. അഥവാ ഈ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകിയാൽ പോലും മുന്നണി ബന്ധങ്ങളിൽ തുല്യത നിലനിർത്തുന്നതിനായി പകരം ഒരു സീറ്റ് തങ്ങൾക്ക് വേണമെന്നാണ് CPM കർശനമായി ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ തവണ 9-9 എന്ന നിലയിൽ കേരള കോൺഗ്രസ് എമ്മും CPMും തുല്യമായി മത്സരിച്ച സാഹചര്യത്തിൽ ഈ അധിക സീറ്റ് വിട്ടുകൊടുക്കുന്നതിലെ രാഷ്ട്രീയ നഷ്ടം CPM നേതൃത്വം അതീവ ഗൗരവത്തോടെയാണ് വിലയിരുത്തുന്നത്. ഈ തർക്കങ്ങൾക്കിടയിൽ അധികമായി വന്ന 10ാമത്തെ സീറ്റിൽ CPIയും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എന്നതാണ് പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. ഇതോടെ മുന്നണിയിലെ മൂന്ന് പ്രധാന പാർട്ടികൾക്കും ഈ ഒരേ ഒരു സീറ്റ് വേണമെന്ന അവസ്ഥ സംജാതമായി. കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ വിഷയത്തെക്കുറിച്ച് സജീവമായ ചർച്ചകൾ മുന്നണി നേതൃത്വം നടത്തിയിട്ടും കോട്ടയം വിഷയത്തിൽ ഒരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല. സീറ്റ് നിർണയത്തിലെ തങ്ങളുടെ ആവശ്യത്തിൽ കേരള കോൺഗ്രസ് എം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നാൽ മുന്നണിയിൽ നിന്ന് അവർക്ക് അനുകൂലമായ ഒരു നീക്കവും അനുകൂലമായ ഒരു ഉറപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നത് ജോസ് കെ മാണിയുടെ അതൃപ്തി വർദ്ധിപ്പിക്കുകയാണ്. മുന്നണി നിലപാടുകളിലെ ഈ മെല്ലെപ്പോക്കിൽ ജോസ് കെ മാണി കടുത്ത അതൃപ്തിയിലും നിരാശയിലുമാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ ഒരു സീറ്റ് എന്നത് ഒരു ഒറ്റപ്പെട്ട പ്രശ്നമായി മാണി ഗ്രൂപ്പ് കാണുന്നില്ല. മറിച്ച് ഇത് മുന്നണിയിൽ തങ്ങൾക്ക് ലഭിക്കുന്ന മൊത്തത്തിലുള്ള പരിഗണനയുടെ പ്രതിഫലനമായാണ് വിലയിരുത്തുന്നത്. ഇതിനു മുൻപ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തൊട്ടാകെ 1000 സീറ്റുകളാണ് മാണി ഗ്രൂപ്പ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത് സാധ്യമല്ലെന്ന് CPM കട്ടായം പറഞ്ഞതോടെ ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ നേരത്തെ തന്നെ വലിയ ഉലച്ചിൽ സംഭവിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഹിതം കൃത്യമായി വാങ്ങിച്ചില്ലെങ്കിൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് ധാരണയെയും വിലപേശാനുള്ള അവരുടെ കഴിവിനെയും പ്രതികൂലമായി ബാധിക്കുമെന്ന ഭയം ജോസ് കെ മാണിയെയും കൂട്ടരെയും കുറച്ചു കാലമായി അലട്ടുന്ന ഒരു വിഷയമാണ്. ഈ ഭയം തന്നെയാണ് നിലവിലെ കടുപ്പിച്ച നിലപാടിന് പിന്നിലെ പ്രധാന കാരണം.
കോട്ടയത്തെ അധികം വന്ന ഈ സീറ്റിനെ ചൊല്ലിയുള്ള പൊരുത്തക്കേടുകൾ കൂടിയായപ്പോൾ മാണി ഗ്രൂപ്പ് മുന്നണി വിടുന്ന സാഹചര്യങ്ങളിലേക്കാണ് വീണ്ടും വിരൽ ചൂണ്ടുന്നത്. ഈ പശ്ചാത്തലത്തിൽ UDFിലേക്ക് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് എം മടങ്ങിപ്പോയേക്കാം എന്ന സാഹചര്യം നിലവിൽ അതിശക്തമായി കാണുന്നുണ്ട്. നിലവിൽ കേരള കോൺഗ്രസ് എം വിഭാഗവുമായി CPIക്ക് അത്ര മികച്ച ബന്ധമല്ല ഉള്ളത് എന്നത് തർക്കങ്ങൾക്ക് കൂടുതൽ ആഴം കൂട്ടുന്നു. PM Shri വിഷയത്തിൽ CPIയുടെ നിലപാട് മുന്നണിയിൽ വിജയിച്ചതോടെ LDFിൽ തങ്ങൾക്കും കാര്യങ്ങൾ സാധിക്കുമെന്ന ചിന്ത CPIക്കുമുണ്ട്. ഇത് കേരള കോൺഗ്രസ് എമ്മിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നു. കോട്ടയത്തെ ഈ സീറ്റ് തർക്കം LDFിലെ ഐക്യം എത്രത്തോളം ഉണ്ട് എന്ന ചോദ്യമുയർത്തുകയും മാണി ഗ്രൂപ്പിന്റെ UDFിലേക്കുള്ള മടക്കയാത്രയുടെ നിർണായക സൂചന നൽകുകയും ചെയ്യുകയാണ്.